നാളേക്കല്ലേ?
ഏ?
നാളേക്കല്ലേ?
ആ.
ഹലോ ഹലോ, അസ്സലാമു അലൈക്കും. നീലാലൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി രാത്രി കേട്ടോ. കാരണം നാളെ കട തുറക്കണമെങ്കിൽ കിച്ചൺ ഉണ്ടാക്കാണ്ട്. ആ കിച്ചൺ ആദ്യം പൊളി അവിടെ പൊളിച്ച് വെച്ചിരിക്കണം. അവിടെ മതിലിൻ്റെ പണി നടക്കുന്നുണ്ട്. ആ മതിലിൻ്റെ പണി നടക്കുമ്പോൾ നമ്മൾ കിച്ചൺ എന്തായാലും വേണമല്ലോ സാധനങ്ങൾ ഉണ്ടാക്കാൻ. അപ്പോൾ അതിനുള്ള പരിപാടിയാണ്. ഒരു കിച്ചൺ ഇവിടെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെറിയ ഗ്യാപ്പ് ഉണ്ട്, ആ ഗ്യാപ്പിൽ നമ്മൾ കിച്ചൺ ഉണ്ടാക്കുകയാണ്. സാധനങ്ങളൊക്കെ നമ്മൾ ഇത്ര സെറ്റാക്കണം. അപ്പോൾ രാത്രി പോകുന്നതാണ്, ചിലപ്പോൾ രാവിലെ കുട്ടികളൊന്നും അതിൽ നടക്കൂലല്ലോ. അപ്പോൾ കിച്ചൺ പൊളിച്ചതാണ് ആദ്യം കണ്ടോളി. അപ്പുറത്ത് വരും അതാകെ അടിച്ച് തൂഫാനായിക്കുന്നു. ഞാൻ തന്നെ പൊളിച്ചത് കേട്ടോ. ഒരു മതിൽ പണിക്കും വേണ്ടി ഞാൻ പൊളിച്ചു കൊടുത്താണ്. ഒരു കാൽമ നിർത്തിക്കണം.
ഉം.
നിങ്ങളെ തൂൺകാലുണ്ടോ? ഇരുമ്പ് കാൽമ നിർത്തിക്കാണ്, മൂന്ന് കാൽമ. അത് മൊത്തം പൊളിച്ചേണ്ടി വരും. ഇങ്ങനെ കൊട്ടത്തോളം അടക്കം പൊളിച്ചേണ്ടി വരും. രണ്ടാമ കെട്ടേണ്ടി വരും. ഇതുപോലെ പണി കണ്ട് കെട്ടാ. അതിനൊരു കെട്ടിത്തിൽ നോക്കട്ടെ എങ്ങനെ പണിയെന്ന് അറിയില്ലല്ലോ, എത്ര ഹൈറ്റ് ഉണ്ടോന്ന് അറിയില്ല. അപ്പൊ ഇവിടുത്തെ കൊടുത്തു. അപ്പോൾ അവർക്ക് ഇത്ര പണി പടുക്കാം, ഇങ്ങനെ പണി പടുക്കാം, എങ്ങനെ പണി പടുക്കാം. അതായത് സംഗതി ഉഷാറാക്കാനുള്ള പരിപാടിയാണ്. ഇവിടുത്താണ് നമ്മൾ എണ്ണക്കടയൊക്കെ ഉണ്ടാക്കല് ഈ ഏരിയയിൽ നിന്ന്. അപ്പോൾ ഇത്ര അടുത്ത് റോഡാണ്, അതുകൊണ്ട് നമ്മളുടെ സൗണ്ട് വോയിസ് ഒന്നും ക്ലിയർ ഇല്ലാതെ ഒച്ചയും പുളിയൊക്കെ ആയിരിക്കും കേൾക്കണത്. അവിടെ മറച്ചുകൊണ്ടാണ് അപ്പം റോഡ് കാണാൻ. അപ്പം കണ്ടില്ലേ, റോഡ് ഓപ്പൺ ആയി കാണാനുണ്ടല്ലോ. ഇവിടെ ഇവിടെ
പൊന്തിച്ചാ.
ഓരോ നല്ല മുള്ളിന് അത് കൊടുക്കണ്ടില്ലേ?
ഇതെത്തിനാ നമ്മുടെ കയറെടുത്ത് കൊടുക്ക്.
എവിടെ കയറ്?
തൊട്ട് കാണിച്ചരാ.
ഓട്ടുണ്ട് ഓട്ടുണ്ട്.
കട പൊളിച്ച അടക്കുക, പൊളിച്ച തുറക്കുക, തന്നെ ഒരു പണിയാണ്. ഇതുവരെ ഈവനിങ്ങിന്റെ പിന്നാലെ ഇനി. എന്താ ഇന്നലൊക്കെ പറഞ്ഞൂടി.
മുറിച്ചിട്ടോ ഗൈസ്, മുറിച്ചു.
ഇനി വൈകുന്നേരം പരി വന്നിട്ട് അറിയും കൂലി അരി അറിയും.
കുരുമുള
ഈ കയറുറിച്ചേനെ
ആ വേണ്ടി വരും. കയറിട്ടല്ലത്. അപ്പോ
സഹായിച്ചാ
അല്ല, കാണില്ലേ ആളെ?
ഇല്ല.
എന്താണ് വേണ്ടത്? നീ കൊണ്ടതിനെ കുട്ടികൾക്ക് നോക്കാനാ
കുട്ടികൾ അതിൽ അതിലപ്പുറമൊക്കെ ഒന്ന് പണി വെക്കും. നല്ല അങ്ങനെ തലയിടും.
കടിയാ കാക്ക ഇതിൽ വരുന്നു.
നിങ്ങളെത്താ ഉണ്ടാക്കണത് വെച്ചാണ്ട് നിങ്ങൾ പോകണ്ട അല്ലേ?
അടുക്കള എങ്ങനെയാണോ മാറ്റി അല്ലേ ലൂസാ.
അതിലെ
ഇതെന്തേ കാക്ക ഇങ്ങോട്ട് മാറ്റിയത്? എല്ലാം അറിയേണ്ടി വരും.
കയറണോ?
വേണ്ട,
ആണെ വരാൻ കേട്ടോ, ഞാൻ മുറിച്ചുതരാം.
ഇതിനുള്ള കൂടെ ഇട്ടാളി, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇതാ
ഗ്യാപ്പുണ്ട്. ഇഞ്ച കിട്ടും. അവിടെ വലിച്ചല്ല, അവിടെ വലിച്ചല്ല, എത്ര വലിച്ചണം തിന്നണ്ട.
തുന്ന
അവിടെ തിന്നണ്ട.
അടുത്ത് എന്താണ് ചെയ്യേണ്ടത് സഖവേ? വാ ഡിസൈൻ എന്റെ മേലെ വന്നു. ഓ അടിപൊളി. ഇതാ ഇവിടെ കട്ട.
മറക്ക.
കഴിഞ്ഞോ?
ഇതാ.
അപ്പം നേരം ഒമ്പത് ഒമ്പതരായി. അപ്പോൾ കിച്ചൺ വർക്ക് കഴിഞ്ഞു. ഇനി നാളെ നമുക്ക് അവിടെ യുദ്ധം തുടങ്ങാം. ഓക്കെ, രാവിലെ കാണാം ഇൻഷാ അള്ളാ. ഗേറ്റ് അടക്കട്ടോ.
നിർത്തുക.
കൈ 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 ഒന്നുകൂടെ അടുപ്പിക്കേ. ആ മതി മതി, ഇവിടെ പോര്. കലക്ടറോ എന്നാ കിച്ചൺ ഉണ്ടാക്കി ക്ഷീണിച്ച് വന്നല്ലേ, ഇതാ കുടിച്ചോളൂ.
എങ്കെ നിന്നെടുക്കുന്ന.
ഞാനാ ക്ഷീണിച്ച, നിങ്ങളല്ല.